ഹലോ, ഇന്ന് നടന്ന സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടായിരുന്നു. നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ, നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ, സിലബസിന്റെ എല്ലാ ഭാഗത്തു നിന്നും നല്ല നിലവാരമുള്ള ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. കണ്ടായിരുന്നല്ലോ നിങ്ങളെല്ലാവരും. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പർ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്റെ ടെലഗ്രാം ചാനലിൽ, ടെലഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ടെലഗ്രാം ചാനലിൽ ക്വസ്റ്റ്യനും അതിന്റെ പ്രൊഫഷണൽ പ്രൊഫഷണൽ ആൻസർ കീയും കൊടുത്തിട്ടുണ്ട്, ഒന്ന് എടുത്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പേടിച്ചിരിക്കുന്നുണ്ട്. ഈ പരീക്ഷ എഴുതിയ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷ എഴുതിയ കുട്ടികളെക്കാൾ പേടിച്ചിരിക്കുന്നത് എൽ ഡി സി പരീക്ഷ എഴുതാൻ വേണ്ടി നിൽക്കുന്ന കുട്ടികളാണ്. അവരതിനെ സ്വന്തം ക്വസ്റ്റ്യൻ പേപ്പറായി മനസ്സിൽ കണ്ട് കേട്ടാ നെഞ്ചിലൊരു തീയൊക്കെ കത്തി നിൽക്കുന്ന ഒരാൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ. എന്നാ എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, അതൊരു പ്ലസ് ടു ലെവൽ പരീക്ഷയാണ്. ഓക്കെ, പ്ലസ് ടു ലെവൽ പരീക്ഷയാണ്. ഇനി നിങ്ങൾക്ക് എന്നിട്ടും സമാധാനം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, എന്താണ് ഇപ്പോൾ ഒരു പാടുള്ള അല്ലെങ്കിൽ നിലവാരമുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ എൽ ഡി സി സിലബസിലുള്ള ഭാഗങ്ങളിൽ നിന്ന്, അതായത് അതിൽ നിന്നും എൽ ഡി സി സിലബസിലുള്ള ഭാഗങ്ങൾ, എൽ ഡി സിക്കും അതുപോലെ ഈ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയ്ക്കും കോമൺ ആയിട്ടുള്ള സിലബസ് ഭാഗങ്ങൾ ഉണ്ടാവുമല്ലോ, ആ ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, എടുത്തിട്ട് അത് പഠിച്ചു വെക്കുക. മനസ്സിലായില്ലേ? വീണ്ടും ആ ഒരു ഭാഗത്തുനിന്ന് ചോദ്യം വന്നാൽ അപ്പം കിട്ടത്തില്ലേ? മനസ്സിലായില്ലേ? നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച് ടെൻഷൻ അടിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്, അപ്പൊ ആ ഭാഗങ്ങളൊന്ന് എടുക്കുക. ഇപ്പൊ ഭരണഘടനയൊക്കെ നല്ല ആഴത്തിൽ ചോദിച്ചിട്ടുണ്ട് അല്ലേ? നൊബേൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ചോദിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് പഠിച്ചു വെക്കുക, അത്രേ ഉള്ളൂ. നിങ്ങളുടെ പരീക്ഷയല്ലല്ലോ, എൽ ഡി സിക്കാരുടെ പരീക്ഷ അല്ലല്ലോ നടന്നത്. പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? ഞാനിപ്പോ വീഡിയോ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എൽ ഡി സിക്ക് പഠിക്കുന്ന പല കുട്ടികളും കോൺടാക്ട് ചെയ്ത് ചോദിക്കുകയാണ്, സാറേ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടില്ലേ, ഭയങ്കര പാട് സാറേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ കേട്ട് നിങ്ങളുടെ പരീക്ഷയാണോ അത്? അല്ല, നിങ്ങൾക്ക് അതിലുള്ള കാര്യങ്ങൾ ഇനി പഠിക്കാൻ സമയമില്ലേ? ഇപ്പൊ ആ ലെവലിലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ലേ? ഉണ്ട്. പിന്നെ എന്തിനാ പേടിക്കുന്നത്? അത് തന്നെയാണ് എനിക്ക് എല്ലാവരും ചോദിക്കാറുള്ളത്. മനസ്സിലായ? അപ്പം നിങ്ങളുടെ സിലബസിലുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് അതിൽ ഏത് നിലവാരത്തിൽ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ആ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ഒന്ന് പഠിച്ചു വെക്കുക. വീണ്ടും പറയുന്നത് ഒരു പ്ലസ് ടു ലെവൽ ചോദ്യമാണ് കേട്ടോ. അപ്പൊ ആ ഒരു രീതി തന്നെ അതിനെ കാണുക. പിന്നെ നമ്മുടെ എൽ ഡി സി ക്ലാസ് എന്തുകൊണ്ട് ചാനൽ വരുന്നില്ല എന്ന് ഒരുപാട് ചോദിക്കുന്നുണ്ട്. എൽ ഡി സി ഇനി ക്ലാസ് ആയിട്ടല്ല വരാൻ പോകുന്നത്, L D C final revision ആയിട്ടാണ് വരാൻ പോകുന്നത്. അത് ഈ വരുന്ന തിങ്കളാഴ്ച രാത്രി മുതൽ നമ്മുടെ ചാനലിൽ എന്ത് ചെയ്യും, വരും. ഓക്കെ, ആ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പഠിക്കാനുള്ളത് തന്നെയാണ്. നിങ്ങൾ ഒരെണ്ണം പോലും മിസ്സാക്കാതെ അത് പഠിക്കണം. മനസ്സിലായില്ലേ? ഇപ്പൊ എൽ ഡി സി എന്നും പറഞ്ഞ തമ്പനയിൽ നിങ്ങൾ നോക്കണ്ട, ആ ഒരു പ്ലേലിസ്റ്റിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പഠിക്കാനുള്ളത് തന്നെയാണ്. അത് കണ്ട് പഠിക്കണം. പിന്നെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടാത്ത ആൾക്കാർ ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തോണം. ഓക്കെ, പിന്നെ നമ്മൾ എൽ ഡി സി റിവിഷൻ ഗ്രൂപ്പുകളുടെ കാര്യം അത് ഞാൻ തിങ്കളാഴ്ച വരുന്ന വീഡിയോയിൽ പറയും കേട്ടോ. തിങ്കളാഴ്ച വരുന്ന വീഡിയോയിൽ പറയും L D C final revision എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. ഓക്കെ ആണല്ലോ? ശരി, നമുക്കപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ, ടാറ്റ.